പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പഴുക്കാമണ്ഡപത്തിൽ ഇനി എന്നാണ് ഭഗവാനെ കാണാൻ സാധിക്കുക എന്ന്. ഉത്സവകാലത്താണ് പഴുക്കാമണ്ഡപത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കുക. ഉത്സവത്തിൽ നമുക്ക് 9 ദിവസത്തോളം ഭഗവാനെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കലുണ്ട്. ആദ്യത്തെ ദിവസം കൊടിയേറ്റം രാത്രിയിലാണ്. രാത്രി കൊടിയേറി കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടിട്ടാണ് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കലുള്ളത്. 2 നേരം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കലുണ്ട്, രാവിലെയും രാത്രിയും. രാവിലത്തെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കൽ നാലമ്പലത്തിനകത്താണ്. അതുകൊണ്ട് തന്നെ നാലമ്പലത്തിനകത്തേക്ക് ആ സമയത്ത് പ്രവേശിക്കാൻ സാധിക്കുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. രാത്രിയിലാണെങ്കിൽ ശ്രീഭൂതബലിയുണ്ട്, അതായത് അറിയാലോ shiveli. അത് കഴിഞ്ഞ് ആ ഒരു ഭഗവാന്റെ പൊൻതിടമ്പ് സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ വടക്ക് വശത്തായിട്ടാണ് അവിടെ പ്രതിഷ്ഠിക്കുക ഈ പഴുക്കാമണ്ഡപത്തിൽ. ആ സമയത്ത് നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും കാണാൻ പറ്റും. ചുറ്റമ്പലം വരെയല്ലേ വരണ്ടു, നല്ല തിരക്കുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും 2-2.5 മണിക്കൂറോളം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലുണ്ട്. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ വരിയിൽ നിന്ന് തൊഴാൻ പറ്റും. ഈ സമയത്ത് ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുന്ന കേട്ടോ പറയാ. അപ്പോൾ ഈ 9 ദിവസത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ഓരോരുത്തർക്കും വന്ന് തൊഴാൻ സാധിക്കട്ടെ. പഴുക്കാമണ്ഡപത്തിൽ തന്നെ നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ കാണാൻ സാധിക്കട്ടെ.